Sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമുക്കിപ്പം ചൂട് സമയമാണല്ലോ. അപ്പം നമുക്ക് ചൂട് സമയത്ത് എ സി ഒന്നും ഇല്ലാത്തവർക്കാണെങ്കിലും എ സി ഇട്ടതുപോലെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നതിനും കറണ്ട് ബില്ല് കാണുമ്പോൾ അന്തം വിടാതിരിക്കുന്നതിനുള്ള ടിപ്സും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോ ഫുള്ളായിട്ടും കാണണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങിക്കുമല്ലോ, ഉള്ളിയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് ഒരുമാതിരി ഈർപ്പമൊക്കെ പിടിക്കാറില്ലേ? അങ്ങനെ വരുമ്പോഴത്തേക്കും ഒന്ന് അഴുകി പോകാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഞാനിപ്പോൾ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിരട്ട ഞാനൊന്ന് തല്ലിപ്പൊട്ടിക്കണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഉള്ളിയുടെ ഇടയിൽ കൂടെ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു വശമുണ്ടല്ലോ, ഇതിനെ നമുക്ക് താഴ്ത്തി വെച്ച് കൊടുക്കണം. ഈ ഇത് ഈ ഈ വശം മേളിലോട്ടും വന്നിട്ട് ഇത് നമുക്ക് താഴ്ത്തി വെച്ച് കൊടുക്കണം. ചെറിയ ഉള്ളിയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇതിലെ ഈർപ്പമൊക്കെ വന്നു കഴിഞ്ഞാലും അത് ഈ ചിരട്ടയിൽ പിടിക്കുമ്പോൾ ഉള്ളിയൊന്നും അഴുകത്തില്ല. നമുക്ക് വീടിൻ്റെ അകത്ത് തന്നെ സുഖമായിട്ട് വെക്കാം. വെയിലൊന്നും കൊണ്ടില്ലെങ്കിലും കേടാവാതെ ഇരിക്കും. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ ഉപ്പ് ഉപ്പിയൊക്കെ ഭരണിക്കകത്തിട്ട് വെക്കാറുണ്ടല്ലോ, അപ്പോഴത്തേക്കും അതും ഇതേപോലെ തന്നെ കുറച്ചുകൂടെയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഉണ്ട കെട്ടുന്നത് കാണാൻ പറ്റും. നമ്മളിപ്പോൾ കറിക്കൊക്കെ ഇടുമ്പോഴത്തേക്കും ഇതുപോലെ തരിയായിട്ട് കിട്ടാതെ കട്ടി കൂടി ഇരുന്ന് കഴിഞ്ഞാൽ കറിക്ക് ഉപ്പിടുമ്പോൾ പെട്ടെന്ന് കൂടുകയും ചെയ്യും. അപ്പോൾ അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു പീസ് ചിരട്ട ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി.
ഇതിപ്പം റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പച്ചരിയാണ്. അപ്പോൾ പച്ചരി എല്ലാവർക്കും അറിയാം, റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഇപ്പം തന്നെ കണ്ടല്ല, അതിൻ്റെ അകത്തൊരു പ്രാണി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പലതും വരും. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ട കെട്ടാറും ഉണ്ട്. അപ്പം ഇത് വരാതിരിക്കുന്നതിന് വേണ്ടി ഞാനിത് കാണിച്ചു തന്നതാണ് ആ പ്രാണിയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഒരു പീസ് ഒന്ന് രണ്ട് ചിരട്ട കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് അരി ഒന്ന് മൂടി കൊടുക്കണം കേട്ടോ. ഈ ഇതിൻ്റെ അടിയിലോട്ട് താത്ത് വെച്ച് കൊടുത്താൽ മതി. ഈ പ്രാണികളൊന്നും വരത്തില്ല, അരി ഉണ്ട കെട്ടി പോകത്തുമില്ല. അപ്പൊ ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.
ഇപ്പം ഞാൻ രണ്ട് ചിരട്ട പാത്രത്തിലിട്ട് ഒന്ന് ഫ്രീസ് ചെയ്യാൻ വെച്ചതായിരുന്നു. അപ്പോൾ ഇതിൽ ഏകദേശം ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്. ഇത് തണുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചൂട് കൂടുതലല്ലേ ഇപ്പോൾ. അപ്പം നമുക്ക് കറണ്ട് ബില്ല് ഫാനിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും അതേപോലെ തന്നെ റൂം നല്ല എ സി ആക്കുന്നതിനുള്ള ഒരു ടിപ്പിനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചിരട്ടയിൽ തന്നെ ഇത് ചെയ്യണമെന്ന്. കാരണം ചിരട്ടയിലാവുമ്പോഴത്തേക്കും വെള്ളം ഒന്ന് ഐസ് കട്ട പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റായി പോകത്തില്ല. അപ്പം അതിനാണ് നമ്മൾ ചിരട്ട തന്നെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് പാത്രങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഇപ്പോൾ ഇത് എടുക്കാം.
അപ്പൊ ഞാനിവിടെ ഒരു പാത്രത്തില് എന്ത് ഐസ് പിടിച്ച ചിരട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഐസ് ചിരട്ടയിൽ നല്ല ഐസ് വെള്ളവും എടുത്തിട്ടുണ്ട്. അപ്പൊ ഐസ് ക്യൂബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് റൂമിലോട്ട് വച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തണുപ്പ് തന്നെ ഇത് റൂം മൊത്തം നന്നായിട്ട് കൂളാക്കും. അപ്പൊ ഈ തണുപ്പ് ഈ ചിരട്ടയിലുള്ള ഐസ് ആണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായി പോകത്തില്ല. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഐസ് കട്ടകൾ കൊണ്ട് ഇതിൽ വെച്ച് കൊടുക്കാം. ചിരട്ടയിലാകുമ്പോൾ പെട്ടെന്ന് മെൽറ്റായി പോകത്തില്ല. റൂം നല്ല കൂളായിരിക്കും, നന്നായിട്ട് തണുക്കും. അപ്പോൾ കറണ്ടൊന്നും ഒരുപാട് നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യവും വരത്തില്ല. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പൊ എൻ്റെ ഈ ചിരട്ട കൊണ്ടുള്ള ഈ സൂത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thanks for watching.